ലാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് സഹാബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് അബോഹുറയറയെ വിളിക്കുകയാണ് അബോഹുറ

കടന്നു വരുന്ന ശബ്ദം കേൾക്കുകയാൽക്കുകയാണ് ഒരു കാൽ മഹാനായ ഞാൻ ഞാൻ എഴുതിയ ഗ്രന്ഥത്തിലുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൊടുക്കുന്ന ബുക്കിലുണ്ട് പ്രിയപ്പെട്ടവരെ ആരാണം അറിയാൻ വേണ്ടി ചെല്ലുമ്പോൾ നാട്ടുകാരനല്ല അറിയില്ല കള്ളനാണ് കഥനാവിനീത്തപ്പഴം ഓട്ടിക്കാൻ വേണ്ടി വന്ന കള്ളനാണ് ചിന്തിക്കണേ സഹോദരങ്ങള് അബോഹറയറ ഓടിച്ചെന്നവനെ അങ്ങ് പിടിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു നീ ബൈത്തുൽ പെരുകള്ളപ്പുഴിക്കാൻ വേണ്ടി വന്നവനല്ലേ നിന്നെ റസൂലിക്കുമടാ ആ സമയത്ത് അബോഹറയറയുടെ മുന്നിൽ ആ വന്ന കള്ളൻ ഇങ്ങനെ താണകേടപേക്ഷിക്കുകയാണ് ഇല്ലാ റസൂലിനോട് പറയല്ലേ മുഹമ്മദ് നബിയോട് പറയല്ലേ ഞാൻ എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം കൊണ്ട് വന്ന ഭാര്യ ാണ് വിഷമത്തിലാണ് ഇന്ന് ഞാനിത് കൊണ്ടു കൊടുത്തില്ലെങ്കിൽ എന്റെ പൊന്നുമക്കളുടെ ജീവനപകടത്തിലാണ് അതുകൊണ്ട് കൊണ്ട് മോട്ടിക്കാൻ ഇറങ്ങിയതാണ് കൊണ്ട് മോട്ടിക്കാൻ വേണ്ടി വന്നതാണ് ഇനി ഞാൻ വരില്ല പാവപ്പെട്ട അഴിച്ചുവിടുകയാണ് പിറ്റം നേരമ്പു വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു ഇഖാമത്ത് കൊടുക്കുകയാ കൊടുക്കുകയാണിതിന് നിസ്കാരം നടത്തുമ്പോ സഹോദരങ്ങളെ ഞാൻ നമസ്കാരം കഴിഞ്ഞ് ഓരോരുത്തരും പറഞ്ഞിട്ട് മുസാഫ് പിരിയാൻ വേണ്ടി പോകുമ്പോ അപോഹിയെല്ലാം കുഞ്ഞുവിനെ റസൂല വിളിക്കുകയാണ് വിളിച്ചിട്ട് ചോദിക്കുകയാണ് അബൂഹുറൈറ അപൂഹുറൈറ ഇന്നലെ വന്ന കള്ളനനി എന്ത് ചെയ്തു ഇന്നലെ വന്ന കള്ളനനി എന്ത് ചെയ്ത ഞെട്ടിപ്പോയി പഠിച്ചവര് ഞാനുമാ കള്ളനുമല്ലാതെ അല്ലയല്ലാതെ മറ്റാരും അറിഞ്ഞിട്ടില്ല എങ്ങനെ അറിഞ്ഞു ആ സമയത്ത് അബോഹുറയറയോട് പറയുകയാണ് അബോഹുറാ അറു നിന്നെ പഠിച്ചു കളഞ്ഞല്ലോ അവന്റെ കള്ളനാണ് ഇല്ല നബിയെ ദാരിദ്ര്യത്തിന്റെ കട്ടപ്പാടിന്റെ പറഞ്ഞപ്പോഴാണ് ഇല്ല ഇല്ല കള്ളനാണ് നിന്നെ ഇന്നും അവൻ വരും സൂക്ഷിച്ചോളാം പറഞ്ഞു അന്ന് പ്രിയപ്പെട്ട കാവല നിൽക്കുകയാണ് അബോഹുറ തങ്ങളെ കാവല നിൽക്കുമ്പോ വീണ്ടും കേൾക്കുകയാണ് ഓടിച്ചുമ്പോൾ ഇമ്മനെ വന്നവനെ തന്നെയാണ് അവനെ പറഞ്ഞു ഇന്നലെ നീ മാപ്പ് ചോദിച്ചിട്ട് ിൽ നിന്ന് പോയവനാ അവനെന്താണ് പറഞ്ഞതെന്നറിയുമോ ആവന്ന പെരുങ്ങൾ എന്നെ വിടണേ എന്നെ വിടണേ ഇന്നലെ ഞാന് വീട്ടിൽ ചെല്ലുമ്പോ എന്റെ ഭാര്യ മക്കളെ കരച്ചില എന്റെ പൊന്നുമക്കളെ ഉറക്കാൻ എന്റെ ഭാര്യ കഷ്ടപ്പെടുകയാണ് എന്റെ പൊന്നുമക്കള് പൊട്ടിണിയാണ് അബൂഹുറൈ അതുകൊണ്ട് ഞാൻ ഇന്നലെ വന്ന് എടുക്കാതെ ഞാൻ തിരിച്ചു തിരിച്ചുപോയപ്പോ ഇന്ന് വന്നാൽ എടുത്തുകൊണ്ട് പോകാമെന്ന് കരുതി വന്നതാണ് ഞാനി വരില്ല ഇന്നലെ ദിവസത്തേക്ക് കൂടി എനിക്ക് തരുമോ ഞാൻ അങ്ങ് പൊക്കോളാം ഇനി ഞാൻ വരില്ല വരില്ല അബോഹുറയ തങ്ങളെ ചോദിച്ചു നീ കള്ളനല്ലേടാ നീ പട്ടിച്ചല്ലേടാ ഇല്ല അപോഹുറയറ വിഷമം കൊണ്ടാണ് വിശപ്പ് കൊണ്ടാണ് വന്നത് ശരി നിന്നെ ഞാൻ വിട്ടേക്കാം ഇനി ആവർത്തിക്കരുത് വിട്ടന്ന് സുഭഹിനകാരത്തിന് തലേദിവസം സംഭവിച്ചത് സംഭവിക്കുകയാണ് വിളിച്ചിട്ട് പറയുകയാണ് ഇന്നലെയും അവൻ നിന്നെ പറ്റിച്ചെല്ലോ അതുകൊണ്ട് നീ ഓർത്തോ ഇന്നും അവൻ നിന്റെ മുമ്പിൽ വരുന്നതാണ് ഇല്ല ഞാൻ അവനെ മൂന്നാം ദിവസത്തിന്റെ പാതിരാത്രികളെ കാതോർത്തിരിക്കുകയാണ് ഒരു കാൽ പരിമാറ്റം കേട്ടു ഓടിച്ചെല്ലുമ്പോ മൂന്നാം ദിവസവും കള്ളം വന്നിരിക്കുകയാണ് അവനെ ചെന്ന് പിടിച്ചിട്ട് പറഞ്ഞു രക്ഷയില്ലടാ ഇനി നീ എന്തു പറഞ്ഞാൽ മക്കളെ വിശപ്പെന്ന് പറഞ്ഞാല് ഭാര്യയുടെ കരച്ചിലെന്ന് പറഞ്ഞാലും നിന്നെ വിടില്ല ആ സമയത്ത് എന്താണ് അപോഹുറയോട് ആ പെരുങ്കള്ളം പറഞ്ഞതെന്ന് അറിയുമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ പെരുങ്കള്ളം പറയുകയാണ് ഇന്ന് നീ എന്നെ വിട്ട നിനക്ക് ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാ നിനക്ക് ഞാനൊരു ഹിൽമ് പറഞ്ഞു തരാ എമ്മിൽ അറിയുമോ നിനക്ക്

ഇന്നും നീ ആ കള്ളനെ വിട്ടല്ലേ ഇന്നും അവൻ നിന്നെ പറ്റിച്ചല്ലോ നീ പറഞ്ഞില്ലേ വിടില്ല എന്ന് ഇല്ല നബിയെ എനിക്കൊരു പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നത് അതിനെ അള്ളാഹുവിന്റെ മലക്കന്റെ സംരക്ഷണത്തിന് വരുമെന്നും നേരം വിളക്കുന്നത് വരെ ഒരു എന്നോട പറഞ്ഞു നബിയേ ഞാൻ അതിന്റെ പാരിതോഷികത്തിനഴിച്ചുവിട്ടതാണ് ആ സമയത്ത് ആദരവായ പ്രവാചകന്റെ ഉദിച്ചോ എന്ന് സംശയിക്കത്തക്കവണ് മഹാനായ പ്രവാചകനെ ചിരിക്കുകയാണ് പുഞ്ചിരിച്ചുകൊണ്ട് അപോഹുറയറയോട് പറയുന്ന അപോഹുറയറ അവന് പറഞ്ഞത് സത്യമാണ് ആ ആ സത്യമാണ് സത്യമാണ് നീ അല്ലാന്റെ മലക്കിന്റെ സംരക്ഷണം നിനക്ക് വരുന്നതാണ് അതുപോലെ നിന്നെ ഒരു അടുത്ത് വരുന്നതല്ല സന്തോഷത്തോടെ അല്ലാണ്ട് സമ്മതപത്രം നൽകിയപ്പോ അപോഹ പുഞ്ചിരിച്ചു കൊണ്ട് മടങ്ങാനൊരുങ്ങുന്ന സമയത്ത് റസൂലുള്ള വിളിക്കുകയാണ് റസൂലിക്കുകയാണ് ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ ആ വന്ന കള്ളനാരം ആ വന്ന കള്ളനാരം ഇന്നലെയും നിന്റെ അടുക്കൽ മൂന്ന് ദിവസം ആ ബൈത്തുൽ മാലിന്റെ വേണ്ടി വമ്പ് മൂന്നാം ദിവസത്തിൽ നിനക്ക് പുതിയ ഒരു ഹിൽമം നിന്റെ അടുക്കൽ നിന്ന് ഊരി പോയ ആ കള്ളനാരം നറിയോ ശൈത്താനാണ് ശൈത്താനാണ് മഹത്വമുണ്ടെന്ന് പഠിപ്പിച്ചു കൊടുത്തത് കേരളത്തിന്റെ ചെറുപ്പക്കാരൊക്കെ ബാങ്ക്റിയൂലാമറ്റന്തെന്നറിയൂല ബാങ്കിന്റെ മഹത്വം എന്താണെന്നറിയൂല ബാങ്ക് വിളിക്കുമ്പോൾ എന്ത് കേൾക്കണമെന്ന് പറയണമെന്നറിയില്ല അത് കേരളത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് കാരണക്കാരനാരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മിമ്പറുകളില് ബാങ്കിന്റെ മഹത്വമാണ് അടുത്ത ആഴ്ച ഞാൻ കൊടുത്തിരിക്കുന്ന വിഷയം ബാങ്ക് നാടിന് ആനന്ദം എന്ന് പറയുന്ന ഒരു വിഷയമാണ് സമുദായം പഠിക്കട്ടെ കായട്ട് തങ്ങസിയുടെ മഹത്വം പിടിപ്പിച്ചു കൊടുത്ത പിഷാജാ അതുകൊണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ബാങ്കു എന്താണെന്ന് പഠിക്കട്ടെ അതിന് കാരണക്കാരൻ ആരും ആവട്ടെ നമുക്ക് വിഷയമൊന്നുമില്ല ഞാൻ പറയുന്നു അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു വിശുദ്ധമായ ഒരാൾ കിടക്കാൻ നേരെ തോതി കഴിഞ്ഞാൽ നേരം വെളുക്കുന്നതുവരെ അവന് ഒന്നും പഠിക്കട്ട അലമാരകളിൽ സ്വർണം വെച്ചിരിക്കുന്നവര് വാഹനം വാഹനം പോർച്ചിൽ ഒതുക്കിയിട്ട് ഗേറ്റ് പൂട്ടിയിട്ട് കിടന്നുറങ്ങുന്നവര് കിടക്കാൻ നേരത്തെ ആയുത്തിൽ കുറച്ചു ഒരു ശൈത്താലും വരില്ല അള്ളാഹുവിന്റെ ഒരു മലക്ക് നിങ്ങളുടെ കാവലിൽ ഉണ്ടാകും ഇന്ന് മുതൽ ഇന്ന് മുതൽ ഞാനടുത്ത റമല്ലാം വരട്ട തുടങ്ങിക്കുളം എന്നല്ല ഇന്ന് മുതൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത് ആരംഭിക്കണം അള്ളാഹു നൽകിയ നൽകി ആവട്ടെ അതുകൊണ്ട് പഠിക്കാത്തവര് ഞാൻ പറയുന്നു ഖുർആൻ എടുക്കുക ഖുർആൻ എടുത്തിട്ട് എടുത്തിട്ടതൊന്ന് ഓതുക കണ്ടോതുക അത് കണ്ടോതിയിട്ട് ഒരു ഒരാഴ്ച നമ്മളൊന്ന് കണ്ടോതിയാൽ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഒരാഴ്ച കൊണ്ട് തന്നെ കാണാതെ പഠിക്കാം മനനം ചെയ്യാൻ നമുക്ക് കഴിയും അള്ളാഹു നമുക്ക് അതിനുള്ള ബുദ്ധിയും വിവേകവും ശക്തിയും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അതുകൊണ്ട് ഖുർആാനിൽ ഏറ്റവും മഹത്വമുള്ള ആയത് ഏതെന്ന് ചോദിച്ചാൽ ഇനി ഒരു തടസ്സവും നമുക്ക് ഉണ്ടാകേണ്ട പ്രത്യേകിച്ച് എന്റെ സഹോദരിമാരുടെ അടുത്ത് പറയാനുള്ളത് വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോ ഇപ്പൊ അമുസ്ലിമിയങ്ങളൊക്കെ ഖുർആാനും ഹദീസും ഒക്കെ പഠിക്കാൻ തുടങ്ങിയിരിക്കുർ ഹദീസും പഠിക്കാൻ അമുസ്ലിം സഹോദരങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കാൻ എനിക്കറിയുന്ന ഒരാള് ആള് ആ അദ്ദേഹം ആ കുട്ടി അദ്ദേഹം ആ കുട്ടിയുടെ ക്ലാസ്സിലെ അറബിക്കിന് ഫസ്റ്റ് വാങ്ങുന്ന കുട്ടിയാണ് അറബിക്കിന് ഫസ്റ്റ് വാങ്ങുന്ന മുസ്ലിം അല്ല ആചാര മോള് പഠിക്കുന്നുണ്ട് ഉസ്താദിന്റെ മോള് പഠിക്കുന്നുണ്ട് മദ്രസാധ്യാപകന്റെ മോള് പഠിക്കുന്നുണ്ട് പലരും പഠിക്കുന്നുണ്ട് പക്ഷേ അതിൽ നിന്ന് അറബിന് ഫസ്റ്റ് വാങ്ങുന്ന കുട്ടി ഹൈന്ദവ സഹോദരന്റെ കുട്ടിയാണ് എനിക്കറിയാം എന്റെ നാട്ടുകാരാണ് എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കാൻ പഠിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ പഠിക്കണം നമ്മളത് പഠിച്ചിട്ട് എന്താണെന്ന് മനസ്സിലാക്കണം ഇസ്ലാമിനെ പറ്റി ദൂരെ നിന്ന് മനസ്സിലാക്കി ഞാൻ എന്റെ ഹൈന്ദവ സഹോദരങ്ങളെ ക്രൈസ്തവ സഹോദരങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാണ് നമ്മൾ ദൂരെ നിന്ന് വീക്ഷിക്കലല്ല അല്ല വേണ്ടത് നമ്മളൊന്ന് അടുത്തറിയുക അടുത്തറിയുക ഇതൊരു പരിവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല തെറ്റിദ്ധാരണകൾ മാറാൻ വേണ്ടി പറയുന്നതാണ് മുസ്ലിമിന്റെ പ്രവർത്തനം നോക്കിയിട്ടല്ല ഇസ്ലാമിനെ വിലയിരുത്താൻ മറിച്ച് മറിച്ച് ഇസ്ലാമിന്റെ ആദർശം എന്താണ് എന്ന് ആശയം എന്താണെന്ന് പഠിക്കുക അള്ളാഹു പഠിക്കാനും പഠിക്കുന്നത് പ്രവർത്തിക്കാനും അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ